കുംഭകർണനെ ചതിച്ച സരസ്വതി ദേവിയുടെ കഥ അറിയാമോ? ഒരിക്കൽ രാവണൻ, കുംഭകർണൻ, വിഭീഷണൻ എന്നീ സഹോദരങ്ങൾ ലോകത്തെ കീഴടക്കുവാൻ ബ്രഹ്മാവിനെ കഠിനമായ തപസ് ആരംഭിച്ചു. അവരുടെ തപസ്സിൽ സംപ്രീതനായ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട് അവർക്ക് ഇഷ്ടമുള്ള വരം ചോദിക്കാൻ അനുവാദം നൽകി. കുംഭകർണന്റെ ഊഴം എത്തിയപ്പോൾ സ്വർഗലോകം ഭയന്നു വിറച്ചു. കുംഭകർണൻ ഇന്ദ്രാസനം അല്ലെങ്കിൽ അമരത്വം പോലുള്ള ഏതെങ്കിലും വരം ചോദിച്ചാൽ രാവണനോടൊപ്പം ചേർന്ന് ലോകത്തെ നശിപ്പിക്കുമെന്ന ഭയം ദേവന്മാരെ അലട്ടി. അതിനാൽ ദേവന്മാർ മാതാ സരസ്വതിയെ അഭയം പ്രാപിച്ചു. കുംഭകർണന്റെ വാക്കുകൾ മാറ്റിമറിക്കാൻ മാതാ സരസ്വതി കുംഭകർണന്റെ നാവിൽ പ്രവേശിച്ച് അദ്ദേഹത്തിന്റെ മനസ്സിനെ ആശയക്കുഴപ്പത്തിലാക്കി. കുംഭകർണൻ ഇന്ദ്രാസനം എന്ന വരം ചോദിക്കുന്നതിനു പകരം അദ്ദേഹം അബദ്ധത്തിൽ എനിക്ക് നിദ്രാസനം നൽകിയാലും എന്ന് ബ്രഹ്മാവിനോട് അപേക്ഷിച്ചു. ബ്രഹ്മാവ് ഉടൻ തന്നെ ആ അസാധാരണമായ വരം അനുവദിച്ചു നൽകി. ഈ അബദ്ധം മനസ്സിലാക്കിയ രാവണൻ ബ്രഹ്മാവിന്റെ കാൽക്കൽ വീണ് കുംഭകർണൻ വേണ്ടി അപേക്ഷിച്ചു. രാവണന്റെ അപേക്ഷയിൽ മനസ്സലിഞ്ഞ ബ്രഹ്മാവ് വരം മാറ്റാൻ ആവില്ലെങ്കിലും അതിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ സമ്മതിച്ചു.
ശരി, കുംഭകർണൻ 6 മാസം തുടർച്ചയായി ഉറങ്ങുകയും അതിനുശേഷം 6 മാസം ഉണർന്നിരിക്കുകയും ചെയ്യും. എന്നാൽ ഒരു നിബന്ധനയുണ്ട്. അവൻ ഉണർന്നിരിക്കുന്ന 6 മാസക്കാലം അവന്റെ വിശപ്പടങ്ങിയാൽ ഉടൻ തന്നെ വീണ്ടും ഉറക്കത്തിലേക്ക് വീഴുന്നതായിരിക്കും.
ഇപ്രകാരം കുംഭകർണന്റെ ഉറക്കത്തിലും വിശ്രമത്തിലും ഒതുങ്ങി വർഷങ്ങൾ കടന്നുപോയി. പ്രഭു ശ്രീരാമനുമായുള്ള ഘോരമായ യുദ്ധത്തിൽ ലങ്കയ്ക്ക് കനത്ത നാശനഷ്ടമുണ്ടായി. അപ്പോൾ തന്നെ ശക്തനായ അനുജന്റെ സഹായം രാവണൻ അനിവാര്യമായി വന്നു. വരത്തിന്റെ വ്യവസ്ഥപ്രകാരം ഉറങ്ങിക്കിടന്നിരുന്ന കുംഭകർണനെ ബഹളം ഉണ്ടാക്കിയും ആനകളെ ഉപയോഗിച്ചും ഭക്ഷണം കാണിച്ചും അത്യന്തം കഷ്ടപ്പെട്ടാണ് രാവണന്റെ സൈന്യം ഉണർത്തിയത്. രാമരാവണയുദ്ധത്തിന്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കിയ കുംഭകർണൻ തെറ്റ് രാവണന്റെ ഭാഗത്താണെന്ന് രാവണനെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയാണുണ്ടായത്. എന്നാൽ സ്വന്തം സഹോദരനോടുള്ള സ്നേഹം കാരണം കുംഭകർണൻ പ്രഭുശ്രീ രാമനോട് യുദ്ധം ചെയ്യാൻ തീരുമാനിച്ചു. ആ യുദ്ധമാണ് അദ്ദേഹത്തിന്റെ അന്ത്യത്തിലേക്ക് നയിച്ചത്.